എല്ലാവർക്കും സ്വാഗതം. പത്രപ്രവർത്തകനും എഴുത്തുകാരനും പ്രഭാഷകനുമായ ശ്രീ കെ എം റോയിയുടെ ഇരുളും വെളിച്ചവും എന്ന ലേഖന സമാഹാരത്തിൽ നിന്നും ഒരു ലേഖനം കേൾക്കാം. ലേഖനം: വീണ വായിക്കാത്ത നീറോ. റോമാ നഗരം കത്തിയെരിയുമ്പോൾ നീറോ ചക്രവർത്തി വീണ വായിക്കുകയോ? എത്രയോ രാഷ്ട്രീയ പ്രസംഗവേദികളിൽ നിന്ന് ഉയർന്നു കേട്ടിട്ടുള്ള ചോദ്യമാണിത്. എന്തിന്, നിസ്സാര കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ചില വീട്ടമ്മമാർ ഭർത്താവിനോട് പോലും ഈ ചോദ്യം ചോദിച്ചു കളയും. നൂറ്റാണ്ടുകളായി എല്ലാ രാജ്യത്തും ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യം. വാസ്തവത്തിൽ റോമാ നഗരം കത്തിയെരിയുമ്പോൾ നീറോ ചക്രവർത്തി വീണ വായിക്കുകയുണ്ടായോ? റോമാ നഗരം കത്തിയെരിഞ്ഞു എന്നത് ശരി. പക്ഷേ അപ്പോൾ നീറോ വീണ വായിച്ചു എന്നതിന് യാതൊരു തെളിവുമില്ല. ക്രിസ്തുവിന് ശേഷം അറുപത്തിനാലാം ആണ്ടിൽ ഒരു ജൂലൈ മാസത്തിലാണ് റോമാ നഗരത്തിന് തീപിടിച്ചത്. ചില വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്ന് തല ഉയർത്തിയ തീ ഒടുവിൽ നഗരത്തെ മുഴുവൻ വിഴുങ്ങി. തൻ്റെ ജന്മസ്ഥലമായ അൻസിയോയിൽ നിന്ന് നീറോ ചക്രവർത്തി റോമിൽ കുതിച്ചെത്തി അഗ്നിശമന പ്രവർത്തനത്തിൽ മുഴുകി. ഒരാഴ്ച നീണ്ടുനിന്ന അഗ്നിബാധയിൽ റോമാ നഗരവും പ്രാന്തപ്രദേശങ്ങളും കത്തി ചാമ്പലായി. അഗ്നിബാധ മൂലം ഭവനരഹിതരായവർക്ക് പാർക്കാൻ പൊതുസ്ഥാപനങ്ങൾ ചക്രവർത്തി തുറന്നിട്ടു. തൻ്റെ സ്വകാര്യ ഉദ്യാനങ്ങൾ പോലും ദുരിതബാധിതർക്ക് അഭയം നൽകാനായി തുറന്നുകൊടുത്തു. നഗരത്തിലെ നാശനഷ്ടങ്ങളെ തുടർന്ന് കച്ചവടക്കാർ കൊള്ളലാഭമെടുക്കാതിരിക്കാൻ ചക്രവർത്തി കർശന നടപടികളെടുത്തു. കത്തിയെരിഞ്ഞ നഗരത്തിൻ്റെ സ്ഥാനത്ത് മനോഹരമായ ഒരു പുതിയ റോമാ നഗരം അദ്ദേഹം പടുത്തുയർത്തി. തൻ്റെ ആസ്ഥാനമാക്കി മാറ്റാൻ പുതിയ റോമാ നഗരം വേണമെന്ന് അദ്ദേഹം കൊതിച്ചിരുന്നുവെന്നും അതിനുവേണ്ടി അദ്ദേഹം തന്നെയാണ് നഗരത്തിന് തീ കൊളുത്തിയതെന്നും ഒരു കിംവദന്തി അക്കാലത്ത് പ്രചരിച്ചിരുന്നു. ആ കിംവദന്തിക്ക് പൊടിപ്പും തൊങ്ങലുമായി ചേർത്തതാവണം റോമാ നഗരം കത്തുമ്പോൾ നാടകവേഷമണിഞ്ഞ് ഒരു ഗോപുരത്തിന് മുകളിൽ കയറി നിന്ന് ഗായകനും നടനുമായിരുന്ന നീറോ ചക്രവർത്തി വീണ വായിക്കുന്നത് ആരോ കണ്ടു എന്ന പ്രചാരണം. റോമ കത്തിയപ്പോൾ നീറോ വീണ വായിക്കാതിരുന്നു എന്നതുകൊണ്ട് അദ്ദേഹം ഒരു മാന്യനായിരുന്നു എന്നർത്ഥമാകുന്നില്ല. ചരിത്രം കണ്ട ക്രൂരനായ ഒരു ചക്രവർത്തിയും നീചനായ ഒരു വ്യക്തിയുമായിരുന്നു നീറോ. ജീവിക്കുന്ന കുടുംബാന്തരീക്ഷവും പരിതസ്ഥിതികളും ഒരു മനുഷ്യനെ എത്രത്തോളം ചീത്തയാക്കുന്നു എന്നതിന് നല്ല ഉദാഹരണമാണ് നീറോ. അറിയപ്പെടുന്ന ഒരു കവർച്ചക്കാരൻ്റെയും കൊലപാതകിയുടെയും മകനായിട്ടാണ് ആൻസിയോ നഗരത്തിൽ നീറോ ജനിച്ചത്. മൂന്ന് വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചു. മാദക സൗന്ദര്യമുണ്ടായിരുന്ന നീറോയുടെ അമ്മ അഗ്രീപീന രണ്ടാമത് വിവാഹം കഴിച്ചത് ക്ലോഡിയസ് ചക്രവർത്തിയെയാണ്.
ക്ലോഡിയസ് തന്റെ മകൻ ബ്രിട്ടാനിക്കസിനെ കിരീടാവകാശിയാക്കുമോ എന്ന് അഗ്രീപ്പീന സംശയിച്ചു. തന്റെ മകൻ നീറോ ചക്രവർത്തിയായി കാണാനാണ് ആ സ്ത്രീ ആഗ്രഹിച്ചത്. അതിനവർ ചക്രവർത്തിക്ക് ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊന്നു. കൊട്ടാരത്തിലെ പരിചാരകർക്ക് വേണ്ടതൊക്കെ വാരിക്കോരി കൊടുത്ത് പതിനാറുകാരനായ മകനെ ചക്രവർത്തിയായി വാഴിച്ചു. പിന്നെ നീറോയുടെ ഊഴമായിരുന്നു. തന്റെ കിരീടത്തിന് മേലുള്ള അവകാശം ഒരു നാൾ ബ്രിട്ടാനിക്കസ് ഉയർത്തുമോ എന്ന് ബാലനായ നീറോ സംശയിച്ചു. രാജകൊട്ടാരത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടാനിക്കസിനെ പാനീയത്തിൽ വിഷം ചേർത്ത് നീറോ കൊലപ്പെടുത്തി. വിഷം കഴിച്ചതിനെ തുടർന്ന് നിലത്തു വീണ ബ്രിട്ടാനിക്കസ് മരണവെപ്രാളം കാട്ടിയപ്പോൾ പരിഭ്രാന്തനായി ചുറ്റം കൂടിയവരോട് അതും അപസ്മാര രോഗമാണെന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം തുടരുകയാണ് നീറോ ചെയ്തത്. പിന്നെയും പ്രശ്നങ്ങൾ തലയുയർത്തി. എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി അധികാരത്തിൽ വാഴാൻ നീറോയ്ക്ക് സൗകര്യമുണ്ടായില്ല. പലപ്പോഴും താൻ ചക്രവർത്തിയാണെന്ന ധാരണയിലാണ് അഗ്രീപ്പീന ഭരണത്തിൽ കൈ കൈകടത്തിയിരുന്നത്. അമ്മയെ എങ്ങനെ ഉന്മൂലനം ചെയ്യാമെന്നായിരുന്നു നീറോയുടെ അടുത്ത ചിന്ത. അതിനുവേണ്ടി ഒരു പ്രത്യേക കെണി തന്നെ അയാൾ ഒരുക്കി. കടൽ തീരത്തെ ഒരു സങ്കേതത്തിൽ നടത്തപ്പെട്ട ആഘോഷത്തിന് അമ്മയെ ക്ഷണിച്ചു. ആഘോഷ ചടങ്ങുകൾക്ക് ശേഷം പ്രത്യേകം തയ്യാറാക്കിയ ജലവാഹനത്തിലാണ് അമ്മയെ നീറോ തിരിച്ചയച്ചത്. പെട്ടെന്ന് കഷ്ണങ്ങളായി തകർന്നു വീഴുന്ന തരത്തിലായിരുന്നു ജലവാഹനത്തിന്റെ ഘടന. നീറോ ആഗ്രഹിച്ചതുപോലെ തന്നെ കടലിൽ വെച്ച് ജലവാഹനം കഷണങ്ങളായി പൊളിഞ്ഞു വീണു. എന്നാൽ അഗ്രീപ്പിന നീന്തി കരയ്ക്ക് കയറി രക്ഷപ്പെട്ടു. താൻ രക്ഷപ്പെട്ടു എന്ന വിവരം അറിയിക്കാനായി അഗ്രീപ്പീന പ്രത്യേക ദൂതനെ നീറോയുടെ അടുക്കലേക്ക് അയച്ചു. ആ ദൂതനുമായി സംസാരിച്ചു കൊണ്ട് നിൽക്കവേ പെട്ടെന്ന് ഒരു കഠാര താഴേക്കിട്ടുകൊണ്ട് തന്നെ കുത്തിക്കൊല്ലാൻ അമ്മ ഒരാളെ അയച്ചിരിക്കുകയാണെന്ന് നീറോ അലറി വിളിച്ചു. അമ്മയ്ക്ക് വധശിക്ഷ നൽകാൻ അത് തന്നെ കാരണമാക്കി വധഗൂഢാലോചന കുറ്റം ചുമത്തി മാതാവിനെ അയാൾ വധിക്കുകയും ചെയ്തു. നീറോയുടെ കുടുംബജീവിതം ആകെ അലങ്കോലമായിരുന്നു. അമ്മ വിഷം കൊടുത്തു കൊന്ന അമ്മയുടെ ഭർത്താവായിരുന്ന ക്ലോഡിയസിന്റെ പുത്രിയും താൻ തന്നെ വിഷം കൊടുത്തു കൊന്ന ബ്രിട്ടാനിക്കസിന്റെ സഹോദരിയുമായ ഒക്ടോവിയയെ പതിമൂന്നാം വയസ്സിൽ നീറോ വിവാഹം കഴിച്ചു. ഏറെ നാൾ കഴിയുന്നതിന് മുമ്പ് ഒരു ദ്വീപിലേക്ക് നാടുകടത്തി അവിടെ വെച്ച് ഒക്ടോവിയയെ നീറോ കൊലപ്പെടുത്തി. രണ്ടാമതും പൊപ്പോയി എന്നൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്തു. എന്നും രാത്രി ഭർത്താവ് വരാൻ വൈകുന്നതിനെതിരെ പരുഷമായി സംസാരിച്ചു എന്നതിന് അവരെയും നീറോ കൊന്നു. മൂന്നാമത് സ്ട്രാറ്റാലിയയെ നീറോ വിവാഹം ചെയ്തത് അവളുടെ ഭർത്താവിനെ വധിച്ചതിന് ശേഷമാണ്.
നീറോയുടെ അന്ത്യവും ദാരുണമായിരുന്നു. തന്നെ കൊലപ്പെടുത്താൻ ഒരു ഗൂഢാലോചന നടക്കുന്നു എന്ന് സംശയം തോന്നിയപ്പോൾ നീറോ കൂടുതൽ ക്രൂരനായി. പിന്നെയൊരു ഭീകര ഭരണമായിരുന്നു. സംശയം തോന്നിയ സെനറ്റർമാർ, ഉദ്യോഗസ്ഥ മേധാവികൾ, പൗരമുഖ്യർ എന്നിവർക്ക് വധശിക്ഷ നൽകി. പലരുടെയും ശിരച്ഛേദം നടത്തി. മറ്റു പലരെയും നിർബന്ധിച്ച് വിഷം കഴിപ്പിച്ചും രക്തധമനികൾ മുറിപ്പിച്ചും ആത്മഹത്യ ചെയ്യിപ്പിച്ചു. ഒടുവിൽ റോമൻ പട്ടാളം കലാപമാരംഭിച്ചു. തൻ്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്ന് നീറോവിന് മനസ്സിലായി. രക്ഷപ്പെട്ട് എങ്ങോട്ടെങ്കിലും ഓടാൻ കൊട്ടാരം കാവൽക്കാരുടെ സഹായം തേടി. അവരെല്ലാം മുഖം തിരിച്ചു കളഞ്ഞു. തന്നോട് പൊറുക്കണമെന്ന് ജനങ്ങളോട് അപേക്ഷിക്കുന്ന ഒരു ക്ഷമാപണ പ്രസംഗം ചക്രവർത്തി തയ്യാറാക്കി. പക്ഷേ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ ചെന്ന് നിന്ന് കലാപമാരംഭിച്ചിരുന്ന ജനങ്ങളെ അത് വായിച്ചു കേൾപ്പിക്കാൻ നീറോയ്ക്ക് ധൈര്യമില്ലാതെ പോയി. ഒരു വിധത്തിൽ നാല് ഭടന്മാരുടെ തുണയോടെ നീറോ കൊട്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ട് തൻ്റെ കൊട്ടാരത്തിലെ അടിമയായിരുന്ന ഫാഫോണിൻ്റെ വീട്ടിലെത്തി. അവിടെ അഴുക്കുപിടിച്ച ഒരു കട്ടിലിൽ ഇരുന്നു കൊണ്ട് വീട്ടുവളപ്പിൽ തനിക്കു വേണ്ടി ഒരു ശവക്കുഴി തോണ്ടാൻ സഹായികളോട് ചക്രവർത്തി ആവശ്യപ്പെട്ടു. അപ്പോഴേക്കും നീറോയെ ജന്മശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് ചാട്ടവാറടി ഏൽപ്പിച്ചു കൊല്ലാനുള്ള റോമൻ സെനറ്റിൻ്റെ ഉത്തരവുമായി ഒരു ഭടൻ എത്തി. ആത്മഹത്യ ചെയ്യാൻ രണ്ട് കഠാരകൾ നീറോ കയ്യിലെടുത്തു. പക്ഷേ അവ സ്വന്തം മാറിലേക്ക് താഴ്ത്താൻ ആ മനുഷ്യന് ധൈര്യമില്ലായിരുന്നു. എങ്ങനെയാണ് ആത്മഹത്യ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാൻ സഹായികളോട് നീറോ അപേക്ഷിച്ചു. അവർ അനങ്ങിയില്ല. ഒടുവിൽ ഒരു സഹായിയുടെ കരുത്തുള്ള കൈകൊണ്ട് കടാര പിടിപ്പിച്ചു. ആ കയ്യിലമർത്തി തൻ്റെ കഴുത്തിലേക്ക് മൂർച്ചയുള്ള കടാര നീറോ കുത്തിക്കയറ്റി. ഒരു മഹാനായ കലാകാരനാണിവിടെ മരിച്ചു വീഴുന്നത്. നീറോയുടെ അവസാന വാക്കുകൾ ഇതായിരുന്നുവത്രേ. മുപ്പത്തിയൊന്ന് വർഷത്തെ ജീവിതത്തിനിടയിൽ പതിനാല് വർഷക്കാലം ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യത്തിൻ്റെ കിരീടം ചൂടിയ മനുഷ്യൻ. സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ സൃഷ്ടാവ് അവൻ ജീവിക്കുന്ന പരിതസ്ഥിതികളും കുടുംബാന്തരീക്ഷവുമാണ്. നീറോ ജനിച്ചു വളർന്ന കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് ഇത്രയേറെ ക്രൂരനും നീചനുമായ ഒരു മനുഷ്യൻ രൂപമെടുത്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതോടെ ഇന്നത്തെ ഓഡിയോ പൂർണ്ണമാകുന്നു. Please subscribe and share my channel. നന്ദി, നമസ്കാരം.